ശബരിമല സ്വർണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുന്നു. ചെന്നൈയിലെത്തിയാണ് എസ് ഐ ടി സംഘം പരിശോധന നടത്തുന്നത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, എത്രത്തോളം നിർണായകമാണ് സ്മാർട്ട് ക്രിയേഷൻസിലെ ഈ ഒരു പരിശോധന?
വളരെ പ്രധാനപ്പെട്ട ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്, ഈ സ്മാർട്ട് ക്രിയേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. കാരണം ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി അത് ഉരുക്കി അത് സ്വർണം വേർതിരിച്ചെടുത്തത് സ്മാർട്ട് ക്രിയേഷൻസ് വെച്ചാണ്. അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ അത്തരം ഒരു പരിശോധനകളിലേക്ക് പോക പോകേണ്ടിയിരിക്കുന്നത്. ഈ പരിശോധനയിലൂടെ ആരാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്, അതിന് ആരൊക്കെയാണ് കൂട്ടുനിന്നിട്ടുള്ളത്, പിന്നീട് ഈ സ്വർണം കൊണ്ടുപോയത് കൽപേഷ് എന്ന് പറഞ്ഞ ആളാണ്, അയാൾ ഒറ്റയ്ക്കാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ സ്വർണത്തിന്റെ കണക്കുകൾ ഉൾപ്പെടെ ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയപ്പോൾ, ശ്രീകോവിലിലെ കട്ടിളപ്പാളികൾ കൊണ്ടുപോകുമ്പോൾ അത് ഒന്നര കിലോ സ്വർണം ഉണ്ടായിരുന്നു എന്നാണ് രേഖകളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്നു അത് ഉരുക്കുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് ഗ്രാം മാത്രമാണ് കിട്ടിയത്. അതിന്റെ ഒരു കിലോയോളം തൂക്ക വ്യത്യാസമുണ്ടായിരുന്നു. ആ തൂക്കക്കുറവ് ഉൾപ്പെടെ കുറവുണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, യഥാർത്ഥത്തിലുള്ള പാളി തന്നെയാണോ അവിടെ എത്തിച്ചതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ സ്വർണം ഉരുക്കിയതിന് ശേഷം ഈ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ഒരു കൽപേഷ് എന്ന് പറയുന്ന ആൾക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ കൽപേഷ് ആരാണെന്ന് സംബന്ധിച്ചൊരു വ്യക്തത വേണം. അതിൽ ചില സൂചനകൾ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. എങ്കിൽ അക്കാര്യങ്ങൾ ഉൾപ്പെടെ കൂടുതൽ വ്യക്തത വേണം. ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷനിൽ പരിശോധന നടത്തുന്നത്.